മലയാളം സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഫസ്റ്റ് ലുക്ക് മുതൽ ഓരോ അനൗൺസ്മെന്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായപ്പോൾ ട്രെയിലറിലൂടെ എമ്പുരാന്റെ മേലുള്ള പ്രതീക്ഷകൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. കേരളത്തിൽ ബുക്കിംഗ് ആരംഭിച്ചത് മുതൽ വൻ ഡിമാൻഡാണ് എമ്പുരാന്റെ ടിക്കറ്റുകൾക്ക്. ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തുന്നതാണ്. ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ട് അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് സംവിധായകനും നടനുമായ പൃഥ്വിരാജ്. നൂറ്റി നാൽപ്പത്തിമൂന്ന് ദിവസം മാത്രമാണ് എമ്പുരാന്റെ ഷൂട്ട് ഉണ്ടായതെന്നും ഷൂട്ടിങ്ങിലെ പ്രധാന വെല്ലുവിളി കാലാവസ്ഥയായിരുന്നുവെന്നും പൃഥ്വിരാജ് പറയുകയാണ്. സിനിമയിൽ ഏറ്റവും വില പിടിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ തന്റെ ഉത്തരം സമയം എന്നായിരിക്കുമെന്നും സിനിമയുടെ ബഡ്ജറ്റ് കുറക്കാൻ കഴിയുന്നത് സമയം വേണ്ട രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എമ്പുരാനു വേണ്ടി കുറേ സ്ഥലങ്ങളിൽ ഷൂട്ടിനായി പോയിരുന്നു. അഭിനേതാക്കളുടെ സൗകര്യമെല്ലാം നോക്കിയായിരുന്നു ഷൂട്ടിങ്ങിന്റെ തീയതിയെല്ലാം തീരുമാനിച്ചത്. എപ്പോൾ വിളിച്ചാലും ഷൂട്ടിന് വരാമെന്ന് പറഞ്ഞ ഒരേ ഒരാൾ മോഹൻലാൽ സാർ മാത്രമായിരുന്നു. മറ്റുള്ള എല്ലാ അഭിനേതാക്കൾക്കും അവരുടേതായ തിരക്കുകൾ ഉണ്ടായിരുന്നു. അത് നമുക്ക് മനസ്സിലാകും. ദിവസങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ദിവസക്കണക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് ദിവസം മാത്രമാണ് നമുക്ക് എമ്പുരാന്റെ ഷൂട്ടുണ്ടായത്. ഇത്രയും നീണ്ടുപോകാൻ കാരണം തന്നെ കാലാവസ്ഥയായിരുന്നു. പല ദിവസങ്ങളിലും ഒരു ഷോട്ട് മാത്രമാണ് എടുക്കാൻ പറ്റിയത്. ഒരു ഷോട്ട് പോലും എടുക്കാൻ കഴിയാത്ത ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലഡാക്കിൽ ഞങ്ങൾ ഷോട്ട് ചെയ്തപ്പോൾ കടുത്ത മഴയും വീഴ്ചയും മഞ്ഞുവീഴ്ചയും മഴയും ഉണ്ടായിരുന്നു. അമേരിക്കയിലെ ഷൂട്ടിങ്ങും സമാനമായിരുന്നു. ന്യൂജേഴ്സിയിലെ എല്ലാ ഷൂട്ടും മഴ കാരണം ഞങ്ങൾക്ക് ഒഴിവാക്കേണ്ടി വന്നിരുന്നു. അതൊഴിച്ച് നിർത്തിയാൽ ഷൂട്ടിംഗ് എല്ലാം കൃത്യമായി നടന്നു. ഷൂട്ടിംഗ് മര്യാദക്ക് നടന്നാൽ തന്നെ സിനിമയുടെ ഭൂരിഭാഗം കാര്യങ്ങളും കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു ഞാൻ. സെറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എന്താണ് അന്ന് എടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ലൊക്കേഷനിൽ എത്തുന്നതിന് മുമ്പ് അഭിനേതാക്കൾക്കെല്ലാം ഇന്ന് ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു. സിനിമയിൽ ഏറ്റവും വില പിടിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം സമയം എന്നായിരിക്കും. സിനിമയുടെ ബഡ്ജറ്റ് കുറക്കാൻ കഴിയുന്നത് സമയം വേണ്ട രീതിയിൽ ഉപയോഗിച്ചത് കൊണ്ടാണ്. ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടി വില കുറഞ്ഞ ക്യാമറയിലൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഞാൻ എക്സ്പെൻസ് കുറക്കുന്നത് സമയം കൃത്യമായി ഉപയോഗിച്ചത് കൊണ്ടാണ് എന്നുമാണ് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്.